Hey guys, welcome Safa
Hey guys, welcome to Safa and Safna official. അങ്ങനെ നമ്മുടെ ബേബി ഇൻ യെല്ലോയുടെ ലാസ്റ്റ് പാർട്ടാണ്. എങ്കിലും നമുക്കത് കളിച്ചു നോക്കാൻ കൂടുതലൊന്നും പറയുന്നില്ല.
കാരണം ഇപ്പൊ സമയം പത്ത് മണിയായി ഗൈസ്.
രാത്രി പത്ത് മണിയാണ്. നമുക്ക് ഇതിനു ശേഷം കിടന്നുറങ്ങാനൊക്കെ ഉണ്ട്, പിന്നെ കുറേ ജോലികളൊക്കെ ഉണ്ട്. ഇത് പെട്ടെന്നൊന്ന് തീർക്കണം
ഈ ഒരു പാർട്ടങ്ങ് തീർക്കാന്ന് വിചാരിച്ചു കേട്ടോ.
ഗൈസ്. ക്യാമറയ്ക്ക് ക്ലിയറായിട്ട് ശ്രദ്ധിക്കണ്ട, അത് പിന്നെ കുറേ
ഈ രാത്രി ടൈം കൂടെ ആയതുകൊണ്ടായിരിക്കും കുറേ കൂടി ഇതായിട്ടുണ്ട്, കുറേ കൂടി പുകച്ചിലായിട്ടുണ്ട്.
എന്താ
അത് നിങ്ങൾ മൈൻഡ്, നമുക്ക് ഗെയിമിൻ്റെ കാര്യത്തിലിട്ട് കിടക്കാം ഗൈസ്.
ആ ഗെയിമിൻ്റെ കാര്യത്തിലോട്ട് കിടക്കാം, അത് നല്ലത്.
നമുക്ക് ഗെയിമിൻ്റെ കാര്യത്തിൽ കിടക്കാം. നിങ്ങളതൊന്നും അതൊരു ഒരു പ്രശ്നമല്ല.
ക്യാമറയ്ക്ക് ക്ലിയർ ഇല്ല, അതൊക്കെ നമ്മൾ കറക്റ്റ് ആക്കിക്കോളും, വന്ന് വന്ന് കറക്റ്റ് ആയിക്കോളും.
അതൊക്കെ നമുക്ക് പതുക്കെ വന്നൊന്ന് കറക്റ്റ് ആയിക്കോളും.
ആ
പിന്നെ ഗൈസ്, നമ്മൾ കളിച്ചു വന്നത് നമ്മളൊരു പുറത്ത് പോയൊരു സ്പെല്ല് കണ്ടുപിടിച്ചു.
ആ സ്പെല്ലെടുത്തോണ്ട് അകത്ത് കയറി വരുമ്പോൾ കുഞ്ഞാ നമ്മളെ തട്ടിയിടുന്നു, നമ്മൾ തോക്കുന്നു. അതിൻ്റെ ബാക്കിയാണ് ഇനി കളിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഇത് കളിച്ച് നോക്കാം.
വേണ്ട, ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാട്ടോ. ഇത്തിരി ടെൻഷൻ കണ്ട ഗൈസ്, ഈ ഒരു ടൈമാണ് കണ്ടോ. ഇതാണല്ലേ അപ്പം നമ്മളെ കുഞ്ഞാവയുടെ വീട്. ഇതിൻ്റെ ഉള്ളിൽ എവിടെയോ ആണ് നമ്മളെ കുഞ്ഞാവയുടെ വീട്.
ധന്യത്ത് ഗൈസ്, നമുക്കൊന്ന് അകത്ത് കയറാം. വാതിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല, നമുക്ക് അകത്ത് തന്നെ കയറി പോകാം. യെസ് ഗൈസ്, നമ്മുടെ സ്പെല്ല് ആ ഭാഗത്ത് തന്നെ ഇപ്പുണ്ട്. ഈ എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, നമുക്കത് പോയി എടുക്കാം ഗൈസ്.
ഇതിപ്പം ഓ അത് അവിടെ വന്നിരുന്നു.
ഓ അപ്പുറത്ത് അവിടെ പോയി. നീ ആ സ്ക്രീൻ റെക്കോർഡ് താഴോട്ട് വെക്കരി,
ഇതെന്തോ ഗൈസ്, ഇവിടെ എന്തൊക്കെയാ സൗണ്ട് കേൾക്കുന്നുണ്ട്.
കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. നീ അത് പോയി എടു. ആ സൗണ്ട് എൻ്റെ പൊന്നോ, നമ്മൾ നമ്മളെ ഇത് ആദ്യം എടുത്തൊന്ന് വെക്കടി.
അതൊന്നും ഞങ്ങൾ ഗൈസ്, നമ്മൾ ന്യൂട്ടിനെ അത് ഉപദ്രവിക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാ തട്ടിയിട്ടേക്കണല്ലേ. ആ നമ്മൾ ന്യൂട്ടിനെ ശരിയാക്കി കേട്ടോ, thank you.
ആ ന്യൂട്ട് നമ്മളവിടെ വന്നേട്ടോ. Thank you thank you. ഇതെടുത്ത് വെക്കാം ആദ്യം. വെക്കാൻ നിൽക്കുന്നു. ഓക്കേ,
നമുക്കിതാ ഇത് ഇവിടെ എടുത്ത് വെച്ചെടുക്കാം. എന്നിട്ട് എന്താണ് ചേർക്കേണ്ടത് നോക്കാം.
അതാ ബുക്കിൽ എഴുതി കാണിക്കും.
ഗൈസ്, അത് മാത്രം ആ ബുക്കിൽ എഴുതി കാണിച്ചിട്ടില്ല.
ബുക്കിൽ ആ നമ്മളിപ്പോൾ വെച്ച ആ പർപ്പിൾ കളറും പിന്നെ എന്തോ അവർ ആ കുഞ്ഞാവ എന്തോ കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്, അതൊന്നും കാണാൻ വയ്യ ഗൈസ്. പക്ഷേ നമ്മൾ ഇങ്ങനെ വെച്ച് നോക്കിയാൽ അതാണ്ട് നമ്മൾ ഫസ്റ്റ് ചേർത്തത് എന്താ, റെഡും പച്ചയും, പിന്നെ നീലയും പച്ചയും. അപ്പം നമുക്കിനി നീലയും പിങ്കും ചേർത്ത് നോക്കിയാലോ?
ഇത് നമുക്കൊന്ന് വഴി ഇവിടെ വല്ലതും ഉണ്ടാന്ന് നോക്കാം.
വഴി ഇവിടെ ഒന്നും ഉണ്ടാവത്തില്ല.
ആണ്ടാ അത് പോണ സ്ഥലത്തല്ലേ എപ്പോഴും വഴി എന്തെങ്കിലും ഉണ്ടാന്ന്. അതിനകത്ത് അതിൻ്റെ പുറകെ പോയ ഏ നമ്മളെ കുഞ്ഞാ ഇവിടെ എന്താ
അതവിടെ എടി നീ പേ
ഒന്നുമില്ലേ? നീ ഇതിന് പിന്നെ ഇവിടെ വന്നിരിക്കുന്നത്? ഇവിടെ എന്തെങ്കിലും വഴി ഉണ്ടാവോ? വേണ്ട ബാക്കി
നീ അവിടെ പോയി അത് തന്നെ ആയിരിക്കും, നീ നോക്ക്.
അല്ല, ഇവിടെ എന്തെങ്കിലും വഴി ഉണ്ടെന്ന് നമുക്ക് നോക്കാവേ.
ഇല്ലടി, അതങ്ങനെ.
പോർഷൻ.
എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ കുഞ്ഞാവയൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
അതങ്ങനെ കടക്കട്ട്, അതിനിത്തിരി കുഴപ്പം കൂടുന്നുണ്ട്. എന്താണ് നീ NEWT-നെയൊക്കെ പിടിച്ചിട്ട്?
നമുക്കതിനെ തള്ളി തള്ളി തറയിടാം.
ഓ നീ ആദ്യം നീ ആദ്യം എടി അതൊരു ദേഷ്യം വന്നിട്ട് നീ ആദ്യം പോയി അത്.
ഇനി നമുക്കതിനെടുക്കാം. എൻ്റെ കണ്ണ് കണ്ട ഗൈസ്, എനിക്ക്
ഓ എൻ്റെ പൊന്നെ, എനിക്ക് ഇത്തിരി പേടിയായിരിക്കും.
എന്തൊക്കെയാണ് നമുക്ക് ചേർക്കണം? നീലല്ലേ?
പർപ്പിളും നീല ചേർത്ത് നോക്കാം നമുക്ക് ആദ്യം.
പർപ്പിളൊന്നും ഇല്ലേ? ഏത് പർപ്പിൾ?
ആ അല്ല പിങ്ക്, പിങ്കിനും പർപ്പിൾ ഒരേപോലെയല്ലേ പറയുന്നത്. മറ്റേതും കൂടി ചേർത്ത് നോക്കടി. ട്രൈ ആക്കാം. ബ്രൈറ്റ് കുറയണമെന്നൊരു സംശയം.
ഗൈസ് ഒരു യെല്ലോ കളർ വരുന്നുണ്ട്.
യെസ് ഗൈസ്, ഈ യെല്ലോ ഈ യെല്ലോ വെച്ച് നോക്കുമ്പോൾ ആ കുഞ്ഞ കുഞ്ഞാവയുടെ കളറല്ലേ നമ്മളെ മഞ്ഞ കുഞ്ഞാവ. ഓക്കെ, മഞ്ഞ കുഞ്ഞാവയ്ക്ക് നമുക്കിത് കൊടുത്തു നോക്കാം. മഞ്ഞ കുഞ്ഞാവ അല്ല, കുട്ടിച്ചാത്തൻ.
മഞ്ഞ കുഞ്ഞാക്കി
അതിനിത് കൊടുത്തു നോക്കാം, എന്താണ് സംഭവിക്കുന്നത് നോക്കാം.
നോക്ക് നോക്ക്. ആ ഇതിനകത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു കുപ്പി എടുക്കാം. അയ്യോ, ആ ആ കുഞ്ഞവിടെ വന്നിട്ടുണ്ട്. ഈ കൊടുത്തേക്കാം.
ഗൈസ്, അത് കൊടുത്തപ്പോൾ അതിൻ്റെ ശരീരമൊക്കെ മൊത്തം തീയത്തി. ഗൈസ്, ഇവിടുത്തെ ഇലയൊക്കെ മാഞ്ഞു പോയി. മണ്ടയിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് ഗൈസ്. ഓ ഗൈസ്, എനിക്ക് മനസ്സിലായേട്ടാ. ഇപ്പം മണ്ടയിൽ ഒരു വലിയൊരു സംഭവമാണ് സംഭവിക്കുന്നത്. നമ്മൾ ഈ സാധനമൊക്കെ നേരെ ആക്കണമെങ്കിൽ ഒരു റൂമുണ്ട്. ആ റൂമിൽ പോയിട്ട് ആ റൂമിൽ പോയാലേ നമുക്ക് മണ്ടയിലെത്തി ഇതെടുത്ത് നേരാക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ആ റൂമിൽ പോവുകയാണെങ്കിൽ ഇവൻ്റെ സഹായം വേണം. ഇവൻ താണ്ട് ഇപ്പം ഈ ചൂടായിട്ട് നിൽക്കുകയല്ലേ ഇവിടെ. ഏതെങ്കിലും റൂം തുറക്കണമെങ്കിൽ ഇവൻ്റെ ഈ ചൂട് വേണം.
കണ്ടോ ഗൈസ്, ദാ ഈ റൂം.
ആ അവിടെ ആ മരം ഇല പിടിച്ചിരിക്കുന്നില്ലേ, ആ ഇലയൊക്കെ മാറ്റണമെങ്കിൽ ഈ ഇവൻ്റെ തീ കത്തിയിട്ട് ആ ഇലയൊക്കെ കരിഞ്ഞു പോവും. അപ്പം നമുക്ക് ഇവനെ കൊണ്ട് പറ്റും. അപ്പം നമുക്ക് അത് തന്നെ ചെയ്ത് നോക്കാം. അവൻ അവിടെ കിടന്ന് കരയാണ്. ആ ആ ഉണ്ട് കണ്ട ഗൈസ്, അപ്പ അവിടെ ഒക്കെ കരിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. യെസ് ഗൈസ്, ഓപ്പൺ ആവുന്നുണ്ട്.
ഓക്കെ ഗൈസ്, ഇവിടെ ഒരു പടിയുണ്ട്, നമുക്ക് അതിനകത്ത് കയറാം. എന്തൊക്കെയാ കാണുന്നത് ഗൈസ്? നമ്മളെ കുഞ്ഞവിടെ റൂമല്ലേ ഗൈസ്?
നമ്മുടെ കുഞ്ഞവിടെ റൂം. നീ പുറത്തൊന്നിറങ്ങി നോക്കിക്കേ.
ബെസ്റ്റ്.
എൻ്റെ പൊന്നോ, ഈ കുഞ്ഞാവ് നല്ല ടെററായിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. നല്ല അതിനെന്താ ഞാനേ ഞാൻ ഓർക്കുന്നു, നമ്മളൊരു റൂമിൽ പോയപ്പോഴേക്കും ആ റൂമിലെ എമർജൻസിയുടെ എമർജൻസി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വായിലിട്ട് കൊടുക്കുക നിബിള് ആ അതുണ്ടായിരുന്നു.
ഓക്കെ ഗൈസ്, ഞാൻ ഓർക്കുന്നു ഞാൻ ഓർക്കുന്നു നമ്മൾ കഴിഞ്ഞ വട്ടം
അത് നമ്മൾ എടുക്കണം. ഈ റൂമിലല്ലായിരുന്നു, ഈ റൂമിലല്ലായിരുന്നു.
ഇതിലാണ്
ഞാൻ എൻ്റെ പൊന്നെ.
ഇതേ അവസ്ഥയായിരുന്നു അന്ന് ഒരു ദിവസം നമ്മളതിന് ഇതിട്ട് കൊടുക്കാൻ പോയപ്പോൾ നമുക്ക് അത് ഇതെടുത്ത് അതിനിട്ട് കൊടുക്കാം, എന്നാലേ അത് അടങ്ങത്തുള്ളൂ.
ഓക്കെ,
എന്നിട്ട് നമുക്ക് അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ നോക്കാം. ഇത് ഏത് റൂം? അയ്യോ, ഈ റൂമല്ലേ.
കൊണ്ടിട്ട് കൊടുക്കുക. അതാണ് ഗൈസ്, അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്തായാലും ഇട്ട് നോക്കാം. എന്നാ ഒന്ന് അടങ്ങടാ നീയൊക്കെ. ദേഷ്യം വന്നാൽ അവൻ്റെ വീട് മൊത്തം ആവുന്ന കോലം കണ്ട.
ഓക്കെ ഗൈസ്,
യെസ് ഗൈസ്, ഇവിടെ റൂം ഓപ്പൺ
ഗൈസ് ഇവിടെ ഒരു വഴി തെളിഞ്ഞു.
നമുക്കതൊന്ന് പോയി ഓപ്പൺ ചെയ്ത് കൊടുക്കാം.
ലൈറ്റ് നമുക്ക് കയറി നോക്കാം ഗൈസ്. നമ്മളെ മണ്ടയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്.
ഓക്കെ ഗൈസ്,
നമുക്കിതൊന്ന്
ഗൈസ് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കറക്കം നിൽക്കണമെങ്കിൽ നമ്മൾ ഇതൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയണം.
ഇത് ഓണാക്കാം.
നമുക്കിത് എന്താക്കി വെക്കാം.
അവിടെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
പിന്നെ
ഇവിടെയുള്ള ലിവറൊക്കെ എന്ന് തന്നെ പറയുന്ന ഇതൊക്കെ ഓണാക്കണം. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് ഓണാക്കി നോക്കാം. ഓണാക്കുമ്പോൾ നിൽക്കുമായിരിക്കും. ആ ഗൈസ്, സ്ലോ ആയെന്ന് തോന്നുന്നു. നമുക്ക് അവിടെയും കൂടി ഉണ്ടടി, അവിടെയും കൂടി ഒന്നുണ്ട്. അതും കൂടി ഒന്ന് പോയി നോക്കണം നമുക്ക്. ഈ കുഞ്ഞാവയുടെ ഒക്കെ പടം കാണിച്ചിട്ട് ഇൻഡു ഒക്കെ കാണിച്ചേക്കുന്നുണ്ട്. ഇവര് നിന്നില്ലേ ഗൈസ്? അവിടെ അവിടെ പിന്നെ അടഞ്ഞടി. അതൊന്നും കൂടി ഓണാക്കടി. ഇതെന്താ പിന്നെ പിന്നെ അവിടെ നോക്കട്ടെ, അടഞ്ഞെന്ന് തോന്നുന്നു. ഇല്ലല്ലേ,
മറ്റിടത്ത് പിന്നെ ഓണായി.
ഗൈസ് ഇങ്ങനെ നമ്മൾ ആ ആ നോക്കട്ടെ.
മറ്റേത് നോക്ക്,
ഇല്ല, കണ്ട ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യും?
എനിക്കറിയില്ല.
കണ്ട അവിടെ ഇളവി.
ഓ, ആ ടേട്ട് സൗണ്ട് കേൾക്കണ മുമ്പ് നമ്മളെടുത്ത്
അപ്പൊ പെട്ടെന്ന് പോയി നീ ഒന്ന്. ഓ പിന്നെ പോയി. എൻ്റെ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ
നമുക്ക് ഈ വാതിലെന്താ നോക്കാം. ഇവിടെ എന്തൊരു വഴിയുണ്ട്, അതാദ്യം ഒന്ന് നോക്കാം.
ഗൈസ്. നമ്മൾ ആ ആ സാധനം ഇല്ല, അതെടുത്ത് ഇതിനകത്തോട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം അപ്പം ഈ ഗെയിം തീരും. നമ്മൾ do not open എന്നാ
ഓപ്പണാ. ഇതൊക്കെ ഇവിടെ മഞ്ഞ കൊണ്ടാണ് സ്ഥലങ്ങളുണ്ട്. ഇവിടെ പലതും എഴുതി കാണിക്കും. ഇതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യം. നമുക്കതാ ഇതാണ് ആവശ്യം. നമുക്ക് ഓരോന്നോരോന്നും ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ രക്ഷപ്പെട്ട.
ഓ എൻ്റെ പൊന്നെ രക്ഷപ്പെട്ട്.
ഓക്കെ, നിന്നിട്ടുണ്ട്.
അത് നിന്നിട്ട് നമുക്ക് അത് പോയി എടുക്കാം ഗൈസ്.
പക്ഷേ ഗൈസ് കുഞ്ഞാവ് എന്തൊക്കെ കാണിക്കുന്നുണ്ട്.
നമ്മുടെ കുഞ്ഞാവ് അവിടെ വന്ന് എൻ്റെ പൊന്നെ, ഇനി അത് അവിടെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കും. ആ ബെസ്റ്റ് പറഞ്ഞതിൽ അത് തള്ളി തറയിട്ട് ഗൈസ്.
ആ
നമുക്ക് താഴെ പോയി അത് എടുത്തിട്ട് വരാം. അല്ലാതെ നമ്മളൊക്കെ ഒരു വഴി നമുക്ക് താഴെ പോകാതാ നല്ലത്. എൻ്റെ പൊന്നോ, ഈ കുഞ്ഞാവയെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഇതിനെ കൊണ്ടെന്നാ കുറേ ഉപയോഗങ്ങളുണ്ട് കുറേ. ആ നാ ഇവിടെ ഇവിടെ വീണ് കിടക്കണ കണ്ട, പോയി എടുക്ക്. ആ കിട്ടിയല്ലേ.
ഇല്ല ഗൈസ്, ആ കുഞ്ഞാവ നമ്മളെ വിടൂല.
ആ കുഞ്ഞവളെ പൊട്ടിച്ചളയാൻ നോക്കുന്ന വിടൂല, ഇവ നമ്മളെ വിടൂല.
ആ
അയ്യോ ഗൈസ്, ഇവൻ ടെററായിട്ട് വന്നിട്ട് നീ ഏതെങ്കിലുമൊക്കെ റൂമിൽ കയറി രക്ഷപ്പെടടി.
എന്തൊക്കെ
ഏതെങ്കിലുമൊക്കെ റൂം റൂം അയ്യാ തോറ്റേ. ഏതെങ്കിലുമൊക്കെ റൂമിൽ കയറി രക്ഷപ്പെടാൻ നിങ്ങളതാ.
ഓക്കെ.
നമുക്കൊന്നും കൂടി ചെയ്ത് നോക്കാം. അയ്യോ അയ്യോ, ഈ റൂമിൽ കയറണമെന്നൊന്ന്. ഈ റൂമിൽ കയറിയിട്ട് ആ ഈ റൂമിൽ കയറാം. ഈ റൂമിൽ കയറിയിട്ട് ഇവിടെ ആ എൻ്റെ പൊന്നെ രക്ഷപ്പെട്ട് ഗൈസ്.
അല്ല ഗൈസ്, ആ വാതില തട്ടി മുട്ടുന്നുണ്ട്. നമുക്കതാണ്ട ഇതെടുക്കാം.
നമുക്കിതായി ഇവന് ഇതില്ലേ, ആ ഈ സാധനം വെച്ച് കൊടുത്താൽ അത് അവിടെ കറക്റ്റ് നിന്നോളൂ. ഇനി നമുക്ക് രക്ഷപ്പെടാം. ഇവൻ എന്തോ കാണിക്കുന്നുണ്ട്. പുറത്ത് പോകണമെന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് പുറത്ത് പോകാം ഗൈസ്. ആ ഈ വയ്യാ പുറത്ത് വേണ്ട. ഇതാണ് നമ്മുടെ NEWT കാണിച്ചത്. എന്താ അവൻ പറയുന്നത്? ഇവിടെ പോയാൽ നമുക്ക് എസ്കേപ്പ് ആവുന്നതാണ്. അവൻ അവിടെ കിടന്ന് കൊട്ടിക്കൊണ്ടിരിക്കട്ടെ.
എന്നുവെച്ചാൽ മറ്റേ ആ കുഞ്ഞാവിടെ നമുക്ക് പതുക്കെ രക്ഷപ്പെടാൻ പറ്റുന്നതാണ്.
ഇനി നമ്മൾ എങ്ങോട്ടാ പോകണ്ടേ?
എനിക്കൊന്ന് ഇപ്പോഴേ ആ കുഞ്ഞാവ് അവിടെ വാതിൽ തട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ്.
ഓ, ഇത് ഈ സ്ഥലമാണല്ലേ. നമുക്ക് താഴെ ഇറങ്ങാം ഗൈസ്. ആ കുഞ്ഞാവ ഇപ്പൊ ഇവിടെ തട്ടിക്കൊണ്ടിരിക്കുകയെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഇനി നമ്മളെന്താ ചെയ്യണ്ടേ? ഔട്ട് സൈഡ്. ഓ, ഈ വഴി പുറത്തിറങ്ങാൻ.
അങ്ങോട്ട് പോ, അവിടെ പോ, നേരെ പോയേ.
ആ ഈ വഴി എൻ്റെ ഒരു ഓർമ്മയിലുണ്ട്.
എന്നിട്ട് ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
ആ ഗൈസ്,
ആ കണ്ട കണ്ട ഗൈസ്, നമ്മൾ പിന്നെ മുറ്റത്തെത്തി.
നമുക്കിത് പോയി എടുക്കാം.
നമുക്കിത് പോയി എടുക്കാം.
പക്ഷെ ഗൈസ്, ഇതിലാ ചുറ്റിലുള്ള ആ സ്വർണം പോലെ ഇല്ലേ, അത് കാണാനില്ല.
അതിനെ കവർ ചെയ്തൊരു സാധനം ഇല്ലേ, അതാദ്യം നമുക്ക് തിരക്കാം.
അത് നമുക്കിവിടെ എവിടെയെങ്കിലും കണ്ടുപിടിക്കണം ഗൈസ്.
ആ ആ ആ ഇതിനകത്ത് കണ്ട, അതത് തന്നെ.
അതതാണ്. ആ യെസ് ഗൈസ്, അവിടെ ഉണ്ട്. ഞാൻ കണ്ടില്ല കേട്ടാ. അത് പോയി എടുക്കാം. ഓക്കെ, ഇതാ ഞാൻ ഉദ്ദേശിച്ച ചുറ്റിലുള്ള സാധനം.
അപ്പോൾ ആദ്യം നമുക്ക് അത് ആ ഒരു പീസ് നമുക്കിതാ ഇതിന് വെച്ച് കൊടുക്കാം. ഇനി അടുത്ത പീസ് കണ്ടുപിടിക്കണം. കാരണം ഒരു പീസ് എനിക്ക് ഇനി കുറേ പീസ് കണ്ടുപിടിക്കണം. ആ അതാണ്ട
അല്ല, രണ്ട് പീസ്. ആ അതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. നോക്കി ഓക്കെ, നമുക്ക് ഇതും കൂടി പോയി എടുത്ത് കൊടുക്കാം. ഇത് രണ്ട് പീസേ ഉള്ളൂ എന്ന് തോന്നുന്നു. കണ്ടാ, ഇത് രണ്ടും കൂടി ചേർന്നോളൂ. അവൻ രണ്ട് പീസാക്കിയല്ലേ ഓടിച്ചത്. യെസ് ഗൈസ്,
ഗൈസ്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്,
അല്ലാ, അവൻ വന്നു, അവൻ വന്നു. നമുക്കിത് ന്യൂട്ടിൻ്റെ കൈ കൊടുക്കാം.
ഗൈസ് നമുക്കിത് ന്യൂട്ടിനെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓടാം.
നമുക്ക് ന്യൂട്ടിൻ്റെ വഴി പോണ്ട ഗൈസ്,
നമ്മളോട് അല്ലല്ല, നമുക്ക് ഇതാണ്ട് ഇങ്ങോട്ടാണ് പോകണ്ടേ.
നമുക്ക് വേറെ വഴിയിലാണ് പോകണ്ടേ.
അവിടെ അവിടെ അടയുന്ന മുമ്പ് കയറടാ.
യെസ് ഗൈസ്, നമ്മൾ അത് അടയുന്നതിന് മുമ്പേ കയറി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു നമുക്ക്. ആ ഈ വഴി മണ്ടേ കയറി നമുക്ക് ആ റൂമിൽ കയറാം.
ആ ഈ വഴി കയറാം.
ഗൈസ്, ഈ ബാൾ ഇവിടെ ഉണ്ട്. നമ്മുടെ ന്യൂട്ടിന് എന്തോ പറ്റിയിട്ടുണ്ട്. എടാ NEWT, നിനക്ക് എന്താ പറ്റിയേ? ഗൈസ്, അവന് നല്ല ക്ഷീണമാണ്. പക്ഷെ അവൻ പറയുന്നത് നമ്മൾ ഇത് കൊണ്ട് അവിടെ വെക്കാനാണ്, നമുക്ക് കൊണ്ടുവയ്ക്കാൻ. നിനക്ക് എന്തോ പറ്റിയത്? പാവം, അത് വല്ലാണ്ടിരിക്കുന്നു ഗൈസ്. നമ്മളിത് എങ്ങനെ കൊണ്ടുവയ്ക്കണ്ടേ?
ആ അവിടെ ഒരു വഴിയുണ്ട്, അവിടെ പോയി കയറ്.
ആ അവിടെ ഒരു വഴിയുണ്ട് കേട്ടോ. ഇത്രയും പതുക്കെ കൊണ്ടുവയ്ക്കണോ എൻ്റെ? അയ്യോ ഗൈസ്, ദാ പിന്നെ അവൻ ടെററായിട്ട് നിന്നിട്ടുണ്ട്. നമ്മുടെ NEWT വാതിൽ പിടിച്ച് അടച്ചു കൊടുക്കുന്നുണ്ട്.
പെട്ടെന്ന് കൊണ്ട് വെക്കല്ലേ.
ആ വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മളത്.
എനിക്ക്
ഗൈസ് നമ്മുടെ NEWT പാവം അവൻ അവിടെ പിടിച്ച് വെപ്പുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആ കുഞ്ഞാ ഇപ്പൊ തുറന്നു വരും.
അല്ല ഗൈസ്, ഇപ്പൊ എന്ത് സംഭവിക്കുന്നുണ്ട്? ഇതൊന്നും തീരത്തില്ല ഗൈസ്. ഗൈസ് എന്ത് സംഭവിക്കുന്നേ? ഗൈസ് വാതിലൊക്കെ
അയ്യോ വാതിൽ ഇപ്പൊ പൊട്ടിച്ചു. അയ്യോ പൊട്ടിച്ചെന്നേ. ഓ ഇവനൊക്കെ നമ്മളെ ഉപദ്രവിച്ചിട്ടെന്നാ തോന്നുന്നത്. അയ്യോ ഗൈസ് നമ്മുടെ ന്യൂട്ടിന് എന്തോ പറ്റിയിട്ടുണ്ട്. ഗൈസ് നമ്മുടെ NEWT എടാ ഇവിടെ ലവ് പൊട്ടി.
ലവിന്റെ ചിഹ്നമൊക്കെ അയച്ചിട്ട് പോയി
അയ്യോ ഇവൻ മുത്തത്തിൽ പോയി. ഇവന് നിൽക്കാൻ പറ്റുന്ന ശക്തി പോലും ഇല്ല. ഏതാണ്ട് ആ സാധനം കൂഴി വീണക്കൾ പുകയൊക്കെ വരുന്ന ഗൈസ് ഇവൻ ചത്തെന്ന് തോന്നുന്നു.
ഗൈസ്. ഇവൻ ചത്തു.
ഇതാണ്ട് അവൻ നമുക്ക് ഹെയറിട്ട് പൊട്ടുന്ന ലെറ്ററൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് ഗൈസ്.
ഇവൻ നമ്മുടെ
പാവം അങ്ങനെ നമ്മൾ രക്ഷപ്പെടാറിയപ്പോൾ ഇവൻ പോയി.
ഗൈസ് അത് നമ്മൾ രക്ഷപ്പെടുത്തിയിട്ട് അത് ചത്തിരിക്കുകയാണ്.
അയ്യോ ഇവനെ വിട്ട് പോകാനും തോന്നില്ല ഗൈസ്. പക്ഷെ നമുക്ക് ഇതെടുത്ത് കൊണ്ട് വെക്കണം.
നമുക്കതിനോട് കിടത്താം. എന്നാലും ഇതൊരു ഗെയിമല്ല, അങ്ങനെ ചിന്തിച്ചാൽ മതി.
എടാ അയ്യോ എന്നാ പാവോടി കാണുമ്പോഴേക്ക് അവിടെ കിടന്നോടാ.
അവിടെ എന്തൊക്കെ നടക്കണം?
എന്താണ് ഈ ആ ഈ മഞ്ഞ സാധനം നമ്മൾ എടുക്കേണ്ടതെന്ന് ഒന്ന് മഞ്ഞ സാധനം നമുക്ക് പോയി എടുക്കാം. ഇതാ നമ്മൾ എടുക്കേണ്ട. ഇത് മഞ്ഞ കളറാവൂലേ? ആ പക്ഷെ എനിക്ക് ഈ ന്യൂട്ടിനെ വിട്ടിട്ട് പോകാൻ തോന്നില്ല. കാരണം അവൻ നമ്മളെല്ലാത്തിനും സഹായിച്ചിനി. നമ്മളിതാ ഇതോടെ നമ്മൾ ഇൻഡാവും.
ഗൈസ് ഇതോടെ നമ്മളെ ഗെയിം ഇൻഡാവാൻ പോകുന്നത്.
നമ്മൾ ഈ വാതിൽ ഇതാകുമ്പോഴേക്ക് നമ്മൾ രക്ഷപ്പെടും.
ഈ വാതിൽ തുറക്കുന്നു
അതോടെ ഈ ഗെയിം കഴിയുമെന്നാണ് പറയുന്നത്. കഴിയുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇത് തുറന്നു വരുമ്പോൾ നമ്മൾ എസ്കേപ്പായി, നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷെ നമ്മുടെ ന്യൂട്ടിനൊക്കെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറയുമ്പോൾ പാവം. അത് നമ്മൾ എത്രയൊക്കെ ഗൈസ് ഇത് നമ്മൾ അന്നേ കാണുന്ന ചിഹ്നമല്ലേ ഇരുന്ന ഇത്ര സൗണ്ട് അടച്ചേക്കാം. ഗൈസ് നമ്മുടെ കുഞ്ഞാവല്ലേ ഇത്?
ഗൈസ്. ഈ ഗെയിം ഇൻഡായിട്ടില്ലെന്ന് മനസ്സിലായി.
ഇതാ ഈ അടുത്ത് എല്ലായിടത്തും നിന്ന് വരുന്നുണ്ട് അല്ലേ ഗൈസ്? സൂര്യന് കണ്ണ്.
അപ്പോൾ ഗൈസ് ഈ ഗെയിം ഇൻഡായെന്നാണ് പറയണമെങ്കിലും ഇതിനൊരു കഥയില്ല.
ഇതാര്? ഇത് മറ്റേ ആക്കു. ഗൈസ് എന്തൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
എനിക്ക് മനസ്സിലായി ഗൈസ്, ഇതിന് അപ്ഡേറ്റ് ആയി എന്തൊക്കെയോ വരാനുണ്ട്.
യെസ് ഗൈസ് ഇതിപ്പോൾ എത്ര ഉള്ളൂ, ഈ ഗെയിം കഴിഞ്ഞു എന്നാ പറയുന്നത്. എന്താണ് thanks for playing എന്നൊക്കെ കാണിക്കുന്നുണ്ട്.
This is not the end. New chapter, secrets, outfits and more. In the meantime you can keep up to date with Team Terrible on Twitter, Discord and TikTok.
ഇത് പുതിയതായിട്ട് ഇനി വരാമെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കണ്ടിന്യൂ ചെയ്യേണ്ട, അത് നമുക്ക് വേണമെങ്കിൽ പിന്നീട് ദിവസം ചെയ്യാം.
ഒന്ന് കണ്ടിന്യൂ.
അപ്പോൾ ഗൈസ് ഈ ഗെയിം ഇതോടെ എൻഡ് ആയിട്ടിരിക്കുന്നു. പക്ഷെ ഇവർ ഇതോടെ കഥയില്ലാത്ത
കഥയില്ല. നമ്മൾ ചില സിനിമകളൊക്കെ കാണുമ്പോൾ ലാസ്റ്റ് സീനിലൊന്നും കഥ ഉണ്ടാവത്തില്ലല്ലോ. ഇത് അതുപോലെ ആയിപ്പോയി ഗൈസ്.
പക്ഷേ ഗൈസ്, നമ്മൾ കുറേ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ക്രിസ്മസ് വേഷത്തിലൊക്കെ ഈ കുഞ്ഞാവ നിൽക്കുന്നത്.
അപ്പം ഇനി അതൊക്കെയാണ് ഉണ്ട്.
അപ്പോൾ അതൊക്കെ ആയിരിക്കും ഇനി ഉണ്ടാകുന്നത്. നമുക്ക് എന്തായാലും അത് ഇനി ഇടുമെന്ന് അറിഞ്ഞൂടാ, കുറച്ചൊക്കെ കഴിയട്ടെ, എന്നിട്ടൊക്കെ ഇടാം. എനിക്ക് പേടിയുണ്ട് ഗൈസ്, ഇങ്ങനത്തെ വീഡിയോസ് ഇടുമ്പം ഈ കോപ്പി റൈറ്റ് അതൊക്കെ വരും, റീൽസ് കണ്ടിട്ടൊക്കെ വരുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്.
റീയൂസ്ഡ് ഒക്കെ വരുമെന്ന് ഭയങ്കര പേടിയാണ്.
അപ്പോൾ അതൊന്നും വരാതെ സൂക്ഷിച്ച് കൊണ്ടുപോവുകയാണ്.
ഈ നമ്മൾ ഇട്ട വീഡിയോസിനൊക്കെ അങ്ങനെ വരുമ്പോൾ അപ്പം തന്നെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട് കുറേ വീഡിയോസ്.
നമ്മൾ കഴിഞ്ഞ അന്നന്നൊരു ടെമ്പിൾ എന്തോ ഒരു ഗെയിം കളിച്ചായിരുന്നു.
ടെമ്പിൾ ലോസ്റ്റ് ഇട്ടായിരുന്നു.
പക്ഷെ അതിന് കോപ്പി റൈറ്റ് ക്ലൈം വന്ന് നമ്മൾ അതപ്പം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. പക്ഷെ നാല് മിനിറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇത്രയും പതിനാറ് മിനിറ്റ് വരെ വീഡിയോസൊക്കെ പിടിച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെന്ന് പറയുമ്പോൾ ഒരു വിഷമമാണ്.
ഡി- അത് ഡിലീറ്റ് ചെയ്യാൻ വളരെ ആ ഒരു വിഷമം.
ഈ ഒരു ഈ ഒരു ഗെയിം ഇതോടെ അവസാനിച്ചെന്നാ തോന്നുന്നത്.
വീഡിയോ
നമ്മൾ ഇനി പിടിക്കുമെന്ന് അറിഞ്ഞൂടെ, ഇനി കണ്ടിന്യൂ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ആദ്യം വീഡിയോ ഒന്നും പിടിക്കാതെ ഒന്ന് കളിച്ച് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
ഇഷ്ടപ്പെട്ടാ like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
ടാറ്റാ.
ടാറ്റാ.